Hi friends, degree admission ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? കേരളത്തിലെ ഒരേ ഒരു ഗവൺമെൻറ് ഓട്ടോണമസ് കോളേജായ മഹാരാജാസ് കോളേജ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. UG PG പ്രോഗ്രാമിൽ തുടങ്ങിയിട്ടുണ്ട്. എറണാകുളത്താണ്. Ernakulam Maharajas college UG PG admission നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. Last date of online registration June 4-ാം തീയതിയാണ്. അപ്പോഴിത് താല്പര്യമുള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ എറണാകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് നിലനിൽക്കുന്ന ഒരേ ഒരു സ്വയംഭരണ അധികാരമുള്ള കോളേജാണ് കേരളത്തിലെ മഹാരാജാസ് കോളേജ്. ഗവൺമെൻറ് കീഴിലുള്ള എയ്ഡഡ് മേഖലയിൽ മറ്റു ഒരുപാട് കോളേജസ് ഉണ്ട്. നമുക്കറിയാം, ഫറൂഖ് കോളേജ് തുടങ്ങിയ ഒരുപാട് കോളേജസ് എയ്ഡഡ് മേഖലയിലുണ്ട്. ഓട്ടോണമസിൻ്റെ പ്രത്യേകത, സ്വയംഭരണാധികാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയായിരിക്കും. അവരുടെ എല്ലാ കാര്യങ്ങളും, ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട കോളേജുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടുത്തെ ഭരണസമിതി തന്നെയാണ് തീരുമാനിക്കുന്നത്. എക്സാം നടത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ. സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് അത് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഉദാഹരണം MG യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണെങ്കിൽ MG university. ഇപ്പോൾ ഫറൂഖ് കോളേജാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധിക്കുള്ളിൽ വരുന്നതാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ് അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്യുന്നത്. പക്ഷേ ഈ കോളേജിൻ്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. അതിൽ നിന്ന് മനസ്സിലാവാം അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള കോളേജസിന് മാത്രമേ സ്വയംഭരണ പദവി അധികാരപരിധി നൽകുകയുള്ളൂ. അത്തരത്തിൽ കേരളത്തിൽ ഒരേ ഒരു അധികാരം കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ സ്വയംഭരണാധികാരം കിട്ടിയിരിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ഗവൺമെൻറ് സർക്കാർ കോളേജാണ് മഹാരാജാസ് കോളേജ്. അപ്പോൾ എല്ലാവിധ കലാ കായിക മേഖലകളിൽ മാത്രമല്ല രാഷ്ട്രീയ വ്യത്യസ്ത മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒരുപാട് അവസരങ്ങളും സാധ്യതകളും ഒക്കെയുള്ള ഒരു കോളേജാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ BA, BSc, BCom programmes ഒക്കെ ഉണ്ട്. നിങ്ങൾ മഹാരാജാസിൻ്റെ വെബ്സൈറ്റിലേക്ക് കയറി നോക്കുക. സാധാരണ നമുക്ക് കയറിയാൽ മഹാരാജാസിൻ്റെ വെബ്സൈറ്റിലേക്ക് കയറിയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം, പ്രോസ്പെക്ടസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. maharajas.kreap.co.in എന്ന വെബ്സൈറ്റ്, maharajas.kreap.co.in എന്ന വെബ്സൈറ്റിലേക്ക് മഹാരാജാസ് ഓൺലൈൻ ആപ്ലിക്കേഷൻ തന്നെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതിലേക്ക് പോകാൻ വേണ്ടി പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് പ്രോസ്പെക്ടസ് വായിച്ച് നോക്കാം, അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് ഒരുപാട് സാധ്യതകൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു വഴിത്തിരിവ് തന്നെയായിരിക്കും. നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, നല്ല രീതിയിൽ നമ്മൾ ആ കലാലയത്തെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും ഈ കാര്യം ശ്രദ്ധിക്കൂ. വെബ്സൈറ്റിൽ കയറൂ, പ്രോസ്പെക്ടസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കൂ. താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യൂ. ഇനി അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടും അപ്പോൾ താല്പര്യമില്ലെങ്കിൽ പോകണമെന്നില്ല. പക്ഷേ താല്പര്യമുള്ളവർ ഇപ്പോൾ ജൂൺ 4-ന് മുന്നേ രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്ട്രേഷൻ ചെറിയ ഫീസൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ അടക്കേണ്ടതും അത്യാവശ്യമാണ്. വെബ്സൈറ്റിലേക്ക് കയറി നോക്കൂ.